അങ്ങനെ കണ്ണൂർ ജില്ലാ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് MV ജയരാജനെ തന്നെ തെരഞ്ഞെടുത്തു. അപ്പോൾ റെഡിയായി. ലിംഗം, സമത്വം, തുല്യത, പുരോഗമനം സകലതും ഇപ്പോൾ ക്ലിയറാ. അപ്പോൾ ഞാനിപ്പോൾ ഈ പോസ്റ്റർ ഇടുമ്പോൾ ഞാൻ കുറേ ആൾക്കാരെ കമൻറ്റ് കണ്ടു, മാപ്പിള സഖാക്കളെ കമൻറ്റ്. അതിന് ഞങ്ങൾ അങ്ങനെ തുല്യത നോക്കിയിട്ടല്ല പാർട്ടിയിലെ ആൾക്കാരെ തിരഞ്ഞെടുക്കൽ, ഞങ്ങൾ യോഗ്യത നോക്കിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ഇതിലും താഴത്തും വരും. അങ്ങനത്തെ ആൾക്കാർക്കും കൂടി ഒരു മറുപടി. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ മതത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളും ഇടപെടരുത്, മനസ്സിലായോ? ഞങ്ങളും അങ്ങനെ തുല്യത നോക്കിയിട്ടൊന്നുമല്ല. മതത്തിന് മതത്തിൻ്റെതായ വിവക്ഷകളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്. അതനുസരിച്ച് മതപണ്ഡിതന്മാർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ ഗോവിന്ദമാശമാരുള്ള ആൾക്കാർ വന്നെങ്ങാണ്ട് അത് പുരോഗമനമല്ല, പുരോഗമനം സ്ത്രീകൾ വരലാണ്, സ്ത്രീകൾ രംഗത്തിറങ്ങലാണ്, ഓൽക്ക് പൗതിയും പൗതിയല്ലേ, എന്നാൽ കൊടുക്കും 14-ൽ 7 സ്ഥാനം കൊടുക്കും. അതാണ് കാന്തപുരം AP Abubakar Musliyar പച്ച മലയാളത്തിൽ ഉരുളക്കുപ്പേരി പോലെ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കരുതി എന്നാ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലൊക്കെ കരുത്തരായ സ്ത്രീകൾ കയറി വന്നിട്ട് അങ്ങനെ തന്നെ പുരോഗമനത്തിൻ്റെ വേറെ മേഖലകളിലൂടെയൊക്കെ നിങ്ങൾ സഞ്ചരിക്കും, താത്വികമായ അവലോകനത്തിലൂടെ പരിപ്പ് വടിയും ചായയൊക്കെ കുടിച്ചിരുന്നെങ്ങാണ്ട് അങ്ങനെ തന്നെ നിങ്ങൾ സ്ത്രീ മുന്നേറ്റം നടത്തുന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ അതൊന്നും ഇതിലുണ്ടായില്ല. അപ്പം നിങ്ങൾക്കെല്ലാം ശരിയായി. അതായത് വാക്കൊന്നും പ്രവൃത്തിയൊന്നുമില്ലേ, അണ്ടിയോടടുക്കുമ്പോഴാണ് മാങ്ങൻ്റെ പുളി അറിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഞമ്മക്കിതൊന്നും വേണ്ട. ബാക്കിയുള്ളോലെ കാര്യത്തിൽ ഇങ്ങനെ എന്തോ ബേജാറ് അറിയോ. എവിടെ ഗോവിന്ദമാഷൊക്കെ ഉറങ്ങുക? എന്തേപ്പോ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് നിങ്ങൾക്ക് ശരിക്കും ഒരു സ്ത്രീയെ നിർത്തിയിട്ട് ആ പുരോഗമനവും ആ നീതിയും ആ തുല്യതയും എല്ലാം പാടെ പിന്നെ 6-ാം നൂറ്റാണ്ടിൽ നിന്നൊക്കെ കയറിയിട്ട് പുതിയ നൂറ്റാണ്ടിൽ നിങ്ങളതൊക്കെ തെളിയിക്കണ്ടേ? അത് വേണ്ടേ? ഓരോ മതപണ്ഡിതന്മാർ മതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മതത്തിൻ്റെ ആൾക്കാരോട് പറയുമ്പോൾ എന്താണ് അതിനെ എതിർക്കാനൊക്കെ ഉള്ളൊരു എന്തോ ഒരു പിന്നെ മുന്നോട്ടിറങ്ങലും പ്രസ്താവനയും. എന്നാൽ സ്വന്തം കാര്യത്തിൽ അതൊന്നുമില്ല. അത് ഞമ്മക്കത് വേണ്ട, അതൊക്കെ ഓല് നടത്തി. അതായത് മുസ്ലിങ്ങൾ തുല്യതയൊക്കെ പാടെ കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇതൊന്ന് ക്ലിയറാക്കാന്നാ നിങ്ങൾ കരുതിയിരിക്കണത്. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളതായിട്ടുള്ള അത്തരം കാര്യങ്ങളുണ്ട്, അത്തരം ചട്ടക്കൂടുകളുണ്ട്. അത് മതപണ്ഡിതന്മാർ പറയും. അത് ആ കാര്യത്തിലെന്നല്ല, നാട്ടിന് ഗുണകരമല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്ന സംഗതികളിലൊക്കെ പറയും. അത് നിങ്ങൾക്ക് പുരോഗമനമായിട്ട് പുരോഗമനത്തിനെതിരായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളൊന്നാണ് പുരോഗമിക്കും, എന്നിട്ട് അതൊന്ന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അത് ഞങ്ങൾക്ക് യോഗ്യത നോക്കിയിട്ടാണ്, തുല്യത നോക്കിയിട്ടല്ല. ഇപ്പൊ സഖാവിൻ്റെ ന്യായീകരണം, മാപ്പിള സഖാക്കന്മാരെ ന്യായീകരണമാണ് ഇപ്പം അത്.
അപ്പോൾ ഏതായാലും കാന്തപുരം പറഞ്ഞത് ഇനി നടപ്പിലാക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് വേറെ ഒരു രക്ഷയില്ല. ഇത് പറഞ്ഞുകൊണ്ടേ നിൽക്കും. കാരണം എന്താ പറയുക, ഒരാവശ്യമില്ലാതെ നിങ്ങൾ അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടത്. അപ്പം എന്നാ ഇനി MV ജയരാജനിലൂടെ പുരോഗമനം പുരോഗമിക്കട്ടെ അല്ലേ? അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ.